ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കുറേ വീഡിയോസ് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ വീഡിയോസ് കുറേ നഷ്ടപ്പെട്ടു പോയി, അറിയാണ്ട് ഞാൻ അറിയാണ്ട് തന്നെ ഡിലീറ്റ് ആയിട്ട് പോയി. അതിന്റെ ഒരു <clears throat> വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിട്ടാലും ഇതന്നെയല്ലേ എന്നുള്ളതിൽ കാരണം അറിയാൻ പറ്റണില്ല, ഒന്നും അറിയാൻ പറ്റണില്ല. അപ്പം ഞാൻ പിന്നെ നിർത്തിയതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മുടെ വീഡിയോ എപ്പോഴെങ്കിലും ഡിലീറ്റായി പോയിട്ടില്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാലമൊക്കെ ഒന്ന് ഓർമ്മിക്കാമല്ലോ എന്ന് മാത്രം ഞാൻ വിചാരിച്ചിട്ട് ഇടുകയാണ് കേട്ടോ ഈ വീഡിയോസ്. കുറേ ദിവസം മുമ്പുള്ള വീഡിയോ ആണ്, പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഗ്യാലറിയിൽ നിന്ന്. അപ്പം ഞാൻ ഒന്ന് കാണാമല്ലോ, കുറേ കാലങ്ങൾ കഴിഞ്ഞാലെങ്കിലും ഡിലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ കാണാലോ വെച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അല്ലാണ്ട് ഇത് കയറുന്നൊന്നും എനിക്കൊരു ഉറപ്പുമില്ല. കാരണം കുറേ ദിവസമായി, ഒരു മാസത്തോടടുക്കുന്നു ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എനിക്കൊരു ഉറപ്പുമില്ല, വീഡിയോസ് ഇടാനും തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇടാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു മോർണിംഗ് റൂട്ടീനായിട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ലൈക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണിത്. അപ്പോൾ അത് ഞാൻ വോയിസ് കൊടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ദിവസം ഞാൻ രാവിലെ നൂൽപുട്ടും ബീഫ് കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീഫൊക്കെ അവിടെ തലേ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം കറി വെച്ച് എടുത്ത് വെച്ചതാണ് ഞാൻ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഫസ്റ്റ് തന്നെ ഞാനത് എടുത്ത് വെച്ചത്. അപ്പോൾ ഇതാന്നിട്ട് രാവിലെ സ്കൂളുള്ള ദിവസം തന്നെയാണ് കേട്ടത്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നൂൽപുട്ടും ബീഫ് കറിയും നന്നായിട്ടുണ്ടാവും, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിൽ വന്ന് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും നിർത്തിപ്പോയോ എന്നൊക്കെ കേട്ടോ. പക്ഷേ നിർത്തിപ്പോകാൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇരുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡിലീറ്റായിട്ട് പോയിട്ടില്ലെങ്കിൽ കാണാം. പിന്നെ അതുപോലെ ആറ് മാസത്തിൽ കൂടുതൽ മോണിറ്റൈസേഷൻ കട്ടാവണവരെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാച്ച് അവർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് കട്ടാവുമല്ലോ. അപ്പോൾ കട്ടാവണ വരെ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ ഞാൻ ഇഷ്യൂ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുറേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മാക്കാണെങ്കിലും എല്ലാവർക്കും വയ്യാണ്ടൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ നമുക്ക് അതല്ല ഇതല്ലല്ലോ വലുത്, അതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് ശ്രദ്ധ കൊടുത്തില്ല. വീഡിയോസ് ഇടാനും നമുക്ക് തോന്നില്ല. അതിപ്പോൾ ആരാണെങ്കിലും വീട്ടിലൊരു അസുഖം വന്നിട്ട് ആരെങ്കിലും കിടക്കണമെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അത് വീഡിയോസ് എടുക്കാനൊക്കെ നമുക്ക് തോന്നില്ല. നമുക്കിപ്പോൾ അതല്ല എന്ന് വിചാരിച്ച് നമ്മൾ നമ്മൾ ആർക്കാണോ അസുഖം അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തിട്ടും പിടിച്ചിട്ടൊക്കെ നമ്മൾ നിൽക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷിക്കണ കാണാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ. അപ്പോൾ എല്ലാവർക്കും, എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് സഹിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങളെ ഞാൻ സാഡാക്കണില്ല. എന്തായാലും സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ വോയിസ് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടാവി നൂൽപുട്ടൊക്കെ ചുട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസം ആണ്. അപ്പോൾ ഉണ്ണികളൊക്കെ മദ്രസയ്ക്ക് പോയിട്ടുണ്ട്. വലിയ ആൾ പിന്നെ ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. പത്തിലാണല്ലോ അവന്. അപ്പോൾ പൊന്നൂസ് ട്യൂഷന് പോയി. അപ്പോൾ കുട്ടികളിപ്പോൾ വരും. അപ്പോൾ എന്താണ് ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ ആകുമ്പോൾ നമുക്കിത്തിരി നേരം കൂടുതൽ വേണം. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ എണീച്ചു, ബീഫല്ലേന്ന് വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി നേരത്തെ എണീച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ പോകുമ്പോഴേക്കിനൊക്കെ കഴിക്കാൻ പറ്റണത്. ഒരു ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ പാല് പൊട്ടിച്ചിട്ട് ഒഴിച്ചതാണ് ഞാൻ. അപ്പോൾ അതവിടെ കുറച്ച് പോയി. അപ്പോൾ ഇത് കവറ് പാല് ഇടയ്ക്ക് ചായ വെക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കും കവറ് പാല്. പിന്നെ കാച്ചിയിട്ട് പാല് കാച്ചി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ പാലാണ് കേട്ടോ, സൊസൈറ്റിയിൽ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കിനും ഈ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ ഇക്ക വന്നിട്ട് വേറെ ചായ പാല് കാച്ചലും കുടിക്കലൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പണിയൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായ നൂൽപുട്ടാണെന്ന് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് മഴ രണ്ട് ദിവസമായിട്ട് മഴ ഇല്ല. അതാ അപ്പോഴേക്കും ഇക്ക വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് വേഗം സ്കൂട്ടറിലാണ് പോയത്, അല്ലെങ്കിൽ നമുക്ക് പണിയാകും, വണ്ടി വലിയ വണ്ടി എടുക്കേണ്ടി വരും. മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ തുണികളൊന്നും ഉണങ്ങില്ല. പക്ഷെ മഴ ഇല്ലാണ്ടിരുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു മഴ വന്നാൽ വേണ്ടില്ലായിരുന്നു, ഈ ഒരു ചൂടൊന്ന് കുറഞ്ഞു കിട്ടുമല്ലോ എന്നല്ലേ. നമ്മുടെ സൗകര്യം പോലെ ഓരോന്നും മാറി മാറി കൊണ്ടിരിക്കണം, അതാണ് മനുഷ്യൻ എന്ന് പറയണത്. അപ്പോൾ ദാ ബീഫൊക്കെ മുറിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടക്ക. അപ്പോൾ ഇനി അത് കഴുകിയിട്ട് റെഡിയാക്കണം. അപ്പോഴേക്കും നമുക്ക് ഇന്ന് കുട്ടികൾ പറഞ്ഞു എനിക്ക് ചോറിന്ന് ഇല്ല, സ്കൂളിലാണ് ചോറൊക്കെ കിട്ടലുണ്ട്, പക്ഷേ ഇന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കറിയെങ്കിലും ആക്കിത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ സൈഡിൽ ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാര്യമായിട്ട് കറി വെച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു കൈയുണ്ടല്ലോ, അത് അറ്റുപോയിട്ടാ. അറ്റുപോയി മീൻസ് അത് പൊട്ടിപ്പോയി. കുറേ ആയതായിരുന്നു. നമ്മൾ ഇതിന് മുമ്പ് വാടകയ്ക്കിരുന്ന വീട്ടിൽ ഉണ്ടാകുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. പത്ത് കൊല്ലം എങ്ങാണ്ടായി ഈ കുക്കർ വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കൈയൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ശരിയാക്കണം. പക്ഷേ ഞാൻ വിചാരിച്ചു അതിൽ പിന്നെ പറ്റില്ല എന്ന്. പക്ഷെ നമ്മളത് അത് കുഴപ്പമില്ല, അത് പോയാലും കുഴപ്പമില്ല, അത് സെറ്റാക്കിയിട്ട് തന്നെ നമ്മൾ അതിൽ തന്നെ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയും സവാളയൊക്കെ സവാളയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അതിലിട്ടിട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞു, ഏകദേശം നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നൂൽപുട്ടൊക്കെ ചുട്ട് ഞാൻ വെച്ചു. കറി ഇനി തുറന്നാൽ മാത്രം മതി കേട്ടോ, കുക്കറിലുണ്ട്. പിന്നെ അതാ ബീൻ അല്ല ക്യാബേജ് തോരനും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ബീഫ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ബീ ഇവിടുത്തെ ബീഫ് ബീഫ്. അപ്പോൾ ബീഫ് കറിയും നൂൽപുട്ടും കഴി ഇതുവരെ കഴിക്കാത്ത ആരും ഉണ്ടാവില്ല. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഈ വോയിസ് കൊടുത്തിട്ട്, അപ്പോൾ ഒരു ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, ഒരു എന്തൊക്കെയോ തെറ്റൽ പിടിക്കലൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് കാണുക കേട്ടോ. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം എപ്പോഴെങ്കിലുമൊക്കെ. അപ്പോൾ കൂടെ കൂടെ ഇടാൻ എനിക്ക് മൂഡ് പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഓരോ കാര്യം ചെയ്യാനും മനസ്സിനൊരു സമാധാനമൊക്കെ വേണ്ടേ ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെയും കൂടെ നൂൽപുട്ടൊക്കെ കഴിക്കാൻ, മക്കളൊക്കെ സ്കൂളിൽ പോയി അതിന് ശേഷമാണ് കഴിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ വന്നിരുന്ന് നമ്മുടെ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. പിന്നെ ഇനിയും വീഡിയോസ് വേണോ എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോയെന്ന് എനിക്കറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി കമൻസ് നിർബന്ധമായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇത് മുമ്പത്തെ വീഡിയോ ആണ്. ഈ സമയത്ത് നല്ല മഴയല്ലേ, അപ്പോൾ നമ്മുടെ തോട് നിറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.